പുതിയ പരിശീലകൻ മൈക്കൽ സ്റ്റാറെയുടെ കീഴിൽ മികച്ച രീതിയിലാണ് kerala blasters പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നത്. പുതിയ പരിശീലകന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പുതിയ ടാക്ടിക്കുകളാണെന്നും താരങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ അതിലേക്ക് വരണമെന്നും blasters നായകനും സൂപ്പർ താരവുമായ adrian luna പറഞ്ഞു. ടീമിന്റെ അകത്ത് നല്ലൊരു ഒത്തൊരുമ വരണമെങ്കിൽ താരങ്ങൾ കളിയുടെ ഗതി മനസ്സിലാക്കി കളിക്കണം. ഒരിക്കലും 90 മിനിറ്റ് പ്രസ് ചെയ്ത് കളിക്കാൻ സാധിക്കില്ല. പന്ത് എപ്പോൾ ഹോൾഡ് ചെയ്യണമെന്നും എപ്പോൾ പ്രസ് ചെയ്യണമെന്നും താരങ്ങൾ തിരിച്ചറിയണം. ചിലപ്പോൾ ചില നിമിഷങ്ങളിൽ കാര്യങ്ങൾ കൈവിടുന്നു. മുഴുവൻ സമയവും ആക്രമിച്ചു കളിക്കാൻ സാധിക്കില്ല. ഒരേപോലെ പ്രസ് ചെയ്യാനും ഹോൾഡ് ചെയ്യാനും നമുക്ക് കഴിയണം, luna പറഞ്ഞു. പുതിയ പരിശീലകന് കീഴിൽ തകർപ്പൻ പ്രകടനമാണ് blasters കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഡ്യൂറൻഡ് കപ്പിലെ ഗ്രൂപ്പ് ഘട്ടത്തിൽ 3 മത്സരങ്ങളിൽ 2 കൂറ്റൻ വിജയവും ഒരു സമനിലയും നേടി ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി blasters ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. News desk whistle.